ചിന്തകളെ നടപ്പാക്കുകയും ചെയ്യുവാൻ നിങ്ങൾ കുടിക്കി അപേക്ഷിക്കണമേ അവൻ ഞങ്ങളുടെ ബദ്ധനങ്ങളെ കഴിക്കുകയും പാതകളെ ശരിപ്പെടുത്തുകയും നടപടികളെ സ്ഥിരപ്പെടുത്തുകയും കടങ്ങളെ വീട്ടുകയും കുറവുകളെ എനിക്ക് കളയുകയും ചെയ്യുമാറാകട്ടെ കൃപ നിറഞ്ഞ മാതാവേ നിന്റെ ഏകജാതനായ പുത്രനോടുള്ള നിന്റെ യാചനയാൽ ഞങ്ങളുടെ ബലഹീനതകൾ നീങ്ങി ഞങ്ങൾ ശക്തിപ്പെടണമേ വൃദ്ധജനങ്ങൾ സംരക്ഷിക്കപ്പെടണമേ യവനകാന്തതുള്ളുകളുകളമേ ശ്രീ പുരഷന്മാരെ നൈവർത്തി ഉള്ളവരാകുകളമേ ശിശുക്കൾ വളർത്തുപടഗീ സമീസ്ഥരെ ശബശിതിപടഗീ ചെയ്യണമേ വിദൂരസ്ഥരെ സമാധാനത്തോടെ ദൃശ്യവരികേ ദർഭരന്മാരെ കരുവനിവിക്കീ ചെയ്യണമേ പാവികരെ കടന്നൽ ശമികപടണമേ വിശ്വാസികളായ വാങ്ങി പോവന്റെ കരണനേമികുകളമേ അധർമികരായ മന്ത്രിന്റെ ദുഷ്ടനിൽ നിന്നും കരുടയില്ലാത്ത അതിന്മാരുടെ അധികാര нуле വീണനന

আর